പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം അറുപത്തിമൂന്ന്. അവൾ വരേണ്ട സമയത്ത് വരും, നീ നിന്റെ കാര്യം നോക്ക്, ആനന്ദ് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. ഇതേ സമയം റെഡിയായി വരുന്ന ഗൗരിയെയും ആദിലക്ഷ്മിയെയും കണ്ട് സണ്ണിയടക്കം എല്ലാവരും അതിശയത്തോടെ നോക്കി. അത്രയും ഭംഗിയായി തന്നെ രണ്ടുപേരും ഒരുങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ ഒട്ടും മനസ്സിലാവില്ല. സണ്ണിക്ക് വരെ ചെറിയ രീതിയിൽ കൺഫ്യൂഷൻ തോന്നി, ഇതിലേതാണ് ഗൗരിയെന്നും ഏതാണ് ആദിലക്ഷ്മി എന്നും. മുല്ലപ്പൂവെല്ലാം വെച്ച് ഡ്രസ്സുകളുടെ കളറിൽ മാത്രമേ മാറ്റമുള്ളൂ. മേക്കപ്പ് എല്ലാം ഒരുപോലെ, ഓർണമെന്റ്സിൻ്റെ കളറുകളിലും ചെറിയ വ്യത്യാസം. നെറ്റിയിൽ വച്ചിരിക്കുന്ന പൊട്ടുവരെ ഒരുപോലെ. സുന്ദരികളായ അവരെ രണ്ടുപേരെയും എല്ലാവരും നോക്കി നിന്നു. താഴേക്ക് ഇറങ്ങി വന്ന അവരുടെ അടുത്തേക്ക് അമ്മച്ചിയും അന്നക്കുട്ടിയും ചെന്നു. ഒട്ടും തന്നെ രണ്ടുപേരും തിരിച്ചറിയുന്നില്ല, അത്രയും സുന്ദരികളായിട്ടുണ്ട്, അമ്മച്ചി പറഞ്ഞു. രണ്ടുപേർക്കും കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ റെഡിയാക്കിയ ബ്യൂട്ടീഷ്യന്മാരോട് കൺമഷി കൊണ്ടുവരാനും അതുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും ചെവിക്ക് പിന്നിലായി തൊട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും തൻ്റെ പെണ്ണിനെ തിരിച്ചറിഞ്ഞതുപോലെ സണ്ണി ഗൗരിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ നോക്കുന്നിടത്തേക്ക് നോക്കിയപ്പോഴാണ് അതാണ് ഗൗരി എന്ന് എല്ലാവർക്കും മനസ്സിലായത്. ഞങ്ങളെ പറ്റിക്കണായിരുന്നോ? ആ മൂക്കൂത്തിയായിരുന്നു ഞങ്ങളുടെ എല്ലാം ഒരു പിടിവള്ളി, റോസ്മേരി പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ സണ്ണി, അങ്ങോട്ട് പോകാൻ സമയമായോ? അമ്മച്ചി ചോദിച്ചു. ഇവർ ചെന്നിട്ടേ അവിടെ സംസാരം തുടങ്ങുമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് കാണുമ്പോൾ പെട്ടെന്ന് അവരുടെ മുഖത്തുണ്ടാകുന്ന ഞെട്ടലാണ്, ഭാവമാറ്റമാണ് നമുക്ക് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ആദ്യം ഇവരവിടെ ചെല്ലട്ടെ, അതിനുശേഷം സംസാരം എങ്ങനെയാണ്, ഇതാരാണ് എന്നെല്ലാം അവരോട് വെളിപ്പെടുത്തുന്നുള്ളൂ. ഇതാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ആ സമയം തന്നെ സണ്ണിയുടെ ഫോൺ റിങ് ചെയ്തു. ആനന്ദാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് സണ്ണി ഫോൺ എടുത്തു. ഇവിടെ എല്ലാവരും റെഡിയാണ്. അച്ഛനും ആദികേശും ആദിശേഷും റെഡിയാവാൻ പോയിരിക്കുകയാണ്. അവർ വന്നു കഴിഞ്ഞിട്ട് ഉടനെ ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. അവരെയും കൂട്ടി ഇങ്ങോട്ട് വരണം. എല്ലാവരും കൂടി നടന്നു വരണ്ട, കാറെടുത്താൽ മതി. തൊട്ടടുത്താണ് എങ്കിലും പെട്ടെന്ന് ഇവിടേക്ക് വന്ന് നിർത്തുമ്പോഴുള്ള ഒരു എൻട്രി, അത് ഭംഗിയായിക്കോട്ടെ, ആനന്ദ് പറഞ്ഞു. അവിടെ എന്തായി? അവൻ ചോദിച്ചു. ഇവിടെ എന്താവാൻ, രണ്ടു പേരും അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. സത്യം പറയട്ടെ, എനിക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചു, എന്നിലൂടെ ഇവരും കണ്ടുപിടിച്ചു, സണ്ണി പറഞ്ഞു. സണ്ണി, ഒരു ഫോട്ടോ എടുത്ത് അയച്ചതാടാ. കാണാൻ അത്രയും ആകാംക്ഷയിൽ നിൽക്കുകയാണ്. രണ്ടുപേരെയും ഒരുങ്ങി കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ആ വേഷത്തിൽ കാണാനൊരു കൊതി. പ്ലീസ്. ഉം, ഞാൻ നോക്കട്ടെ, സണ്ണി പറഞ്ഞു. എന്തുവാടേ നോക്കാൻ? ഒരു ഫോട്ടോ അയച്ചു തരുന്നതിനാണോ ഇത്ര പാട്? വേറെ ആരുടെയോ അല്ലല്ലോ, നമ്മുടെ പെണ്ണുങ്ങളുടെ അല്ലേ, ആനന്ദ് പറഞ്ഞു. ശരി, ഞാൻ അയക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അയക്കണ്ട സണ്ണി ചായ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ അല്ലേ ആനന്ദ് ചോദിച്ചത്? അയക്കണ്ട, നേരിട്ട് കാണുമ്പോഴുള്ള ഞെട്ടൽ അവൻ്റെ മുഖത്തും എനിക്ക് കാണണം, ആദിലക്ഷ്മി പറഞ്ഞു.
മോളെ, മക്കൾക്ക് പാല് കൊടുക്കണം. ഇനി അവിടെ ചെന്ന് എപ്പോഴാണ് സമയം കിട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ, അമ്മച്ചി ചോദിച്ചു. കൊടുത്ത അമ്മച്ചി, അവൾ പറഞ്ഞു. അതെയോ, വെറുതെയല്ല രണ്ടുപേരും ദേ ചിരിയോടെ ഇരിക്കുന്നത്. മക്കൾക്ക് അവരുടെ അമ്മമാരെ മാറിപ്പോകുമോ എന്ന് നോക്കിയാലോ? റോസ്മേരി ചോദിച്ചു. അതിനൊന്നും അവർക്ക് പറ്റില്ല, കുഞ്ഞുങ്ങളല്ലേ, സാന്ദ്ര പറഞ്ഞു. ആര് പറഞ്ഞു? നമ്മളെക്കാൾ പെട്ടെന്ന് അവരുടെ അമ്മയെ തിരിച്ചറിയാൻ അവർക്കാണ് സാധിക്കുന്നത്, അമ്മച്ചി പറഞ്ഞു. ആ സമയം തന്നെ സണ്ണിയുടെ ഫോണിലേക്ക് അനന്ത കോള് വന്നു. അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് സണ്ണി ഫോണെടുത്തു. എന്തായി മോനെ? ഇവിടെ എല്ലാവരും സെറ്റാണ്. അവർ രണ്ടുപേരും സുന്ദരി കുട്ടികളായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് വന്നാൽ മതി. അവിടെ എന്തായി? ഞാൻ റെഡിയായി. അവർ രണ്ടുപേരും ഇനി റെഡിയായി വരണം. ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ ഇല്ലാത്തതിൻ്റെ ചെറിയൊരു ദേഷ്യം അഗ്നിഹോത്രി പ്രകടിപ്പിച്ചു. പക്ഷേ ഞാനത് കാര്യമാക്കിയില്ല, അച്ഛൻ പറഞ്ഞു. മോനെ സണ്ണി, മക്കൾ രണ്ടുപേരും റെഡിയായോ? അച്ഛൻ്റെ അടുത്തു നിന്നുള്ള അമ്മയുടെ ചോദ്യം കേട്ടു. അതെ അമ്മ, രണ്ടുപേരും റെഡിയായി. എന്നാ പിന്നെ ഇനി ഇങ്ങോട്ട് പോര്, ഞങ്ങളിതേ താഴേക്ക് ഇറങ്ങുകയാണ്, അനന്തപത്മനാഭൻ പറഞ്ഞു. ആ സമയം അനന്തപത്മനാഭന്റെ റൂമിന്റെ ഡോറിൽ മുട്ടുന്നത്. അംബികാമ്മ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ആദിശേഷും ആദികേശുമാണ്. രണ്ടുപേരും റെഡിയായി വന്നിട്ടുണ്ട്. അച്ഛാ, റെഡിയായോ? ഞങ്ങൾ റെഡിയായി, എന്ന് താഴേക്ക് പോകാം. അവര് ഒരുങ്ങിക്കഴിഞ്ഞോ? ആദിശേഷ് ചോദിച്ചു. കഴിഞ്ഞൂന്ന്, അവരെ ഇങ്ങോട്ട് വരാൻ റെഡിയായിട്ട് വിളിക്കുന്നത്, അച്ഛൻ പറഞ്ഞു. അവർ ഒരുമിച്ച് തന്നെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അദ്ദേഹത്തിന്റെ കൂടെ തന്നെ അംബികാമ്മയും പുറകിലായി ആദിശേഷും ആദികേശും നടന്നു. മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് പോരു സണ്ണി എന്ന് പറഞ്ഞ് അദ്ദേഹം താഴേക്ക് ചെന്നത്. താഴേക്ക് പടികൾ ഇറങ്ങി വരുന്ന അവരെ ഹാളിലായി കൂടിയിരിക്കുന്ന എല്ലാവരും നോക്കി. വേണ്ടപ്പെട്ട അവരുടെ ബന്ധുക്കൾ മാത്രമാണ് എത്തിയിരിക്കുന്നത്. അവരാണ് അറിയേണ്ടത്. പുറമേയുള്ളവർക്ക് അനന്തപത്മനാഭന്റെ കുടുംബത്തെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. അവർ ഫാമിലിയായിട്ട് ഒന്നും ഒരുപാട് പബ്ലിക്കിന്റെ മുന്നിലേക്ക് വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇനിയൊരു വെളിപ്പെടുത്തൽ വരുമ്പോൾ ആർക്കും ഗൗരിയെ കണ്ട് ചോദ്യം ചെയ്യാൻ ഉണ്ടാകില്ല. അനന്തപത്മനാഭന് നാല് മക്കളാണ് എന്ന് പറഞ്ഞാൽ അതിശയം തോന്നില്ല. പക്ഷേ ഇവരെ രണ്ടുപേരെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് ഒരു അതിശയം മാത്രമേ പബ്ലിക്കിന് ഉണ്ടാകൂ എന്ന് അദ്ദേഹത്തിന് അറിയാം. കസവും മുണ്ടും ഗ്രീൻ കളറിലെ ഷർട്ടും ഇട്ടുകൊണ്ട് ഇറങ്ങി വരുന്ന അനന്തപത്മനാഭനെയും ഗ്രീൻ കളർ സാരി ഉടുത്തു വരുന്ന അംബികയെയും അതുപോലെ തന്നെ ബ്ലൂ കളറിലെ ഷർട്ടും അതിൻ്റെ കരയുള്ള മുണ്ടും ഉടുത്തു വരുന്ന ആദികേശിനെയും ബ്രൗൺ കളറിലെ ഷർട്ടും അതിൻ്റെ തന്നെ കരയുള്ള മുണ്ടും ഉടുത്തു വരുന്ന ആദിശേഷിനെയും എല്ലാവരും നോക്കി നിന്നു. ആദികേശിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു രേഷ്മ. ഇതുവരെ ആദിലക്ഷ്മി എത്തിയില്ലല്ലോ, ആനന്ദിൻ്റെ അച്ഛൻ ചോദിച്ചതും ഇപ്പോൾ എത്തും, വിളിച്ചിട്ടുണ്ടായിരുന്നു, ആനന്ദാണ് മറുപടി പറഞ്ഞത്.
ആ സമയം തന്നെ സണ്ണിയുടെ കാറ് അവരുടെ വീടിൻ്റെ മുറ്റത്ത് വന്നു. വന്നു എന്ന് തോന്നുന്നു ആനന്ദ് പറഞ്ഞുകൊണ്ട് വാതിലിൻ്റെ അടുത്തേക്ക് നോക്കിയതും അങ്ങോട്ട് പോകാൻ പോകുന്ന അമൃതയെ കണ്ട് നീ എങ്ങോട്ട് പോകുന്നു? ആനന്ദ് ചോദിച്ചു. അത് ആദിലക്ഷ്മി കൊണ്ടുവരാൻ. അവൾ ഇങ്ങോട്ട് വന്നോളും, നീ അവിടെ നിൽക്ക്, ആനന്ദ് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞത് അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അവൾ അച്ഛനെ നോക്കിക്കൊണ്ട് അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് തന്നെ നിന്നു. അകത്തേക്ക് കയറി വരുന്ന സണ്ണിയെ കണ്ടതും ഇതാരാണ് എന്നുള്ള രീതിയിൽ എല്ലാവരും നോക്കിയത്. ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന അംബിക അമ്മ മക്കൾ എവിടെ എന്ന് സണ്ണിയോട് ചോദിച്ചു. വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ ഒന്ന് തിരിഞ്ഞതും അവരുടെ അടുത്തേക്ക് വരുന്ന രണ്ട് സുന്ദരികളായ ഒരുപോലെ ഇരിക്കുന്ന പെൺകുട്ടികളെ കണ്ട് അവിടെ വന്ന എല്ലാവരും ഞെട്ടി. അനന്തപത്മനാഭൻ അടക്കം സണ്ണിയുടെയും എല്ലാവരുടെയും നോട്ടം അവിടെയുള്ള ഓരോരുത്തരുടെയും മുഖത്ത് ആയിരുന്നു. എല്ലാവരുടെയും കണ്ണുകളിൽ അത്ഭുതവും പ്രേതത്തെ കണ്ടതുപോലെയുള്ള ഒരു ഭാവവുമായിരുന്നു. ഇതെന്താ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത്? അല്പസമയം കഴിഞ്ഞിട്ടും ആരും ഒന്നും മിണ്ടാതെ വാതുക്കൽ തന്നെ നിൽക്കുന്ന ആദിലക്ഷ്മിയെയും ഗൗരിയെയും നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് ആദിശേഷ് ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടക്കുന്നത് കണ്ട ആദികേശും അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ രണ്ടുപേരും ചെന്ന് ലക്ഷ്മിയുടെയും ഗൗരിയുടെയും രണ്ട് ഭാഗത്തായി നിന്നുകൊണ്ട് അവരുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവരെ അനന്തപത്മനാഭന്റെയും അംബികയുടെയും അടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തി. അംബിക രണ്ട് മക്കളെയും കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ്. അത്രയും സുന്ദരികളായിട്ടുണ്ട് രണ്ടുപേരും. അനന്തപത്മനാഭൻ രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു നിന്നു. അനന്തപത്മനാഭന്റെയും അംബികയുടെയും നടുക്കായിട്ട് നിൽക്കുന്ന ലക്ഷ്മിയും ഗൗരിയും അച്ഛൻ്റെ അമ്മയുടെയും ഇടം വലം നിൽക്കുന്ന ആദിശേഷും ആദികേശും. ആനന്ദ് പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ആ ഫോട്ടോ പകർത്തി. സെബിയും ജോണും അലക്സും എല്ലാവരും അകത്തേക്ക് കയറി. അവരും മനോഹരമായ ഒരു കുടുംബചിത്രം അവരുടെ ഫോണുകളിൽ പകർത്തി. എന്നാൽ ബാക്കിയുള്ളവർ എല്ലാവരും ഞെട്ടലിൽ നിന്നു. ഇതുവരെയും മോചനം കിട്ടാത്തതുപോലെ അവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അഗ്നിഹോത്രിയും. എന്ത് പറയണമെന്ന് അറിയാതെ പകച്ചുള്ള നിൽപ്പിൽ തന്നെയായിരുന്നു. ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ഞെട്ടലും നിങ്ങളുടെ മനസ്സിലുള്ള പല ചോദ്യങ്ങളും. അതിനുള്ള മറുപടി തരാനായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എല്ലാവരും നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇത് എൻ്റെയും അംബികയുടെയും ഇളയ മക്കളാണ്. അംബിക പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇരട്ടക്കുട്ടികളായിരുന്നു എന്നും അതിലൊരു കുഞ്ഞ് ഞങ്ങളെ വിട്ടുപോയതാണ് എന്നും ഇവിടെ പലർക്കും അറിയാം. മുതിർന്ന ആളുകളിൽ നിന്നും ആ ഒരു കാര്യം ഇവിടെയുള്ള അവരുടെ മക്കൾക്കും അറിയാമെന്ന് കരുതുന്നു. അതിൽ ലക്ഷ്മിയെ മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അവളുടെ ഒപ്പം ജനിച്ച മറ്റൊരാൾ മരണപ്പെട്ടു എന്നാണ് അന്ന് ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞത്.
പക്ഷേ എത്ര കാലം മറച്ചു വെച്ചാലും സത്യം മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അങ്ങനെ മറ നീക്കി പുറത്തു വന്ന ഒരു സത്യമാണ് ഞങ്ങളുടെ രണ്ടു മക്കളിൽ മരിച്ചു എന്ന് പറഞ്ഞ് കരുതിയ മകൾ മരിച്ചിട്ടില്ല എന്നും അവൾ ജീവനോടെ ഉണ്ട് എന്നും അറിഞ്ഞത്. അന്നു മുതൽ അന്വേഷണത്തിലായിരുന്നു ഞാനും എൻ്റെ കുടുംബവും. അങ്ങനെ ഞങ്ങൾ കണ്ടെത്തി ജനിച്ച ഉടനെ ഞങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ മകളെ, ഈ നിൽക്കുന്ന ഗൗരിയെ എന്ന് പറഞ്ഞ് അനന്തപത്മനാഭന്റെ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ അദ്ദേഹം ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് അവിടെ വന്ന എല്ലാവർക്കും അത് ഗൗരിയാണെന്നും ഇപ്പുറത്ത് നിൽക്കുന്നതാണ് ആദിലക്ഷ്മി എന്നും മനസ്സിലായത് തന്നെ. എല്ലാവരും അമ്പരന്ന് നിന്നു. ശ്വാസം മുട്ടിയതുപോലെ ഒരു നിശബ്ദത ആ വീടിനെ ബാധിച്ചു. ഇവൾ ആരാണ് എന്ന് ചോദിക്കാൻ പോലും എല്ലാവരും മടിച്ചു. ഇവൾ എൻ്റെ മകളാണ്, ഞങ്ങളുടെ മകളാണ് ഇതെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അംബികാമ്മയും അനന്തപത്മനാഭനും ബന്ധുക്കളുടെ ഇടയിലെ ഞെട്ടലിന് ഇപ്പോഴും മാറ്റം വരാതെ തന്നെ അങ്ങനെ നിന്നു. ഒരാൾ കൈകൊണ്ട് വായ മൂടി, മറ്റൊരാൾ അടുത്തു നിന്ന ആളുടെ കൈ പിടിച്ച് ഉറച്ചു നിന്നു. ചിലരുടെ കണ്ണുകളിൽ ആശ്ചര്യവും ചിലരുടെ മുഖത്ത് അവിശ്വാസവുമായിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ? നമ്മുടെ സ്വന്തം വീട്ടിലെ കുട്ടികളെ ആരാണ് ഇങ്ങനെ തങ്ങളിൽ നിന്ന് മാറ്റിയത്? അനന്തപത്മനാഭന്റെ കണ്ണുകൾ ബന്ധുക്കളുടെ മുഖത്ത് തിരഞ്ഞു. അതെ, ഈ വീട്ടിൽ നിൽക്കുന്ന ആരോ ആണ്. അദ്ദേഹം ചുറ്റും എല്ലാവരെയും ഒന്ന് നോക്കി. ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞില്ല. നിശബ്ദത അവിടെ പലരുടെയും ഉള്ളിൽ വിറയൽ പടർത്തി. ആ സമയം പലരുടെയും മുഖത്തെ അമ്പരപ്പിന്റെ സംശയത്തിന്റെയും ചോദ്യഭാവങ്ങൾ കണ്ട് ആർക്കും ഒന്നും ചോദിക്കാനില്ലേ? അനന്തപത്മനാഭൻ ചോദിച്ചു. ഞങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ, അനന്തപത്മനാഭന്റെ അച്ഛന്റെ സഹോദരി ഭർത്താവ് പറഞ്ഞു. വിശ്വസിച്ചേ പറ്റൂ, ഇനി കുറച്ചു പേരെ കൂടി പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ സണ്ണിയെ നോക്കി. സണ്ണി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ഈ നിൽക്കുന്ന സണ്ണി ഡേവിഡ് ജോർജ് എന്ന വയനാട്ടുകാരനാണ് എൻ്റെ ഗൗരിമോളുടെ ഭർത്താവ്. അനന്തപത്മനാഭന്റെ ആ വെളിപ്പെടുത്തൽ വീണ്ടും അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരു ഞെട്ടലായിരുന്നു. ഇനിയും ഞെട്ടാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനന്തപത്മനാഭൻ നോക്കിയത് അമ്മച്ചിയെയും അന്നക്കുട്ടിയെയുമായിരുന്നു. അവർ മക്കളെ രണ്ടുപേരെയും അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇത് എൻ്റെ മകൾ ഗൗരിയുടെ മക്കളാണ്. ഇവരെ പോലെ തന്നെ ട്വിൻസാണ്. പക്ഷേ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ബേബി ബോയും ബേബി ഗേളുമാണ് എന്ന് പറഞ്ഞ് അനന്തപത്മനാഭൻ അമ്മച്ചിയുടെ കയ്യിൽ നിന്നും മോനെ വാങ്ങുകയും അംബികാമ്മ അന്നക്കുട്ടിയുടെ കയ്യിൽ നിന്നും മോളെയും വാങ്ങി. ഈ നിൽക്കുന്നതാണ് ഈ സണ്ണിയുടെ അമ്മച്ചി റോസ്മേരി. അപ്പച്ചൻ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇവരെ വിട്ടുപോയത്, അനന്തപത്മനാഭൻ പറഞ്ഞു. വീണ്ടും ആ വീട്ടിൽ നിശബ്ദത നിറഞ്ഞു. ആർക്കും ഒന്നും ചോദിക്കാനില്ലേ? അനന്തപത്മനാഭൻ ചോദിച്ചു. എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ അവസ്ഥ.
ഇതേ അവസ്ഥയിലൂടെ കടന്നു വന്നവരാണ് ഞങ്ങൾ എല്ലാവരും. അതുകൊണ്ട് കുറച്ചു നേരം ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കെ. ആദികേഷ്, എല്ലാവർക്കും കുടിക്കാനുള്ളത് എത്തിക്കാൻ പറയും. അനന്തപത്മനാഭൻ പറഞ്ഞതും ആദിശേഷ് ഓർഡർ ചെയ്തവരെ വിളിച്ചു. അവരുടെ ജോലിക്കാർ കൊണ്ടുവന്ന് എല്ലാവർക്കും കുടിക്കാനുള്ളത് കൊടുത്തു. എന്നാൽ സണ്ണിയുടെയും കൂട്ടരുടെയും കണ്ണുകൾ അവിടെയുണ്ടായിരുന്ന ഓരോരുത്തരിലുമായിരുന്നു, അവരുടെ മുഖഭാവങ്ങളിലായിരുന്നു. എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ആനന്ദിന്റെ അച്ഛനാണ് ആദ്യം തുടക്കം കുറിച്ചത്. അയാളും ഞെട്ടലിൽ തന്നെയായിരുന്നു. കാരണം സണ്ണിയെ ആനന്ദിന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും ഭർത്താവിനുമടക്കം എല്ലാവർക്കും അറിയാം. വയനാട്ടിലെ പ്രശസ്തമായ ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ് സണ്ണിയുടെ എന്ന് അറിയാം. അവൻ്റെ ജീവചരിത്രങ്ങളും എല്ലാം അറിയാവുന്ന ആളാണ് ആനന്ദിന്റെ അച്ഛൻ. പക്ഷേ തൻ്റെ മകനും അവനും കൂട്ടുകാരാണ് എന്നും അറിയാം. ആദിശേഷം ആദികേശനും കിട്ടേണ്ട അനന്തപത്മനാഭൻ്റെയും അംബികാമ്മയുടെയും സമ്പാദ്യത്തിൽ നിന്നും പങ്കുപറ്റാനായി ഒരാൾ കൂടി വന്നതിൻ്റെ ഇഷ്ടക്കേട് അയാളുടെ മുഖത്ത് ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ പുറമെ ഗൗരിയെയും ലക്ഷ്മിയെയും കാണുമ്പോൾ ഉള്ള ഒരു ഞെട്ടലും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ഒരുപാട് സംശയങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇവൾ ഞങ്ങളുടെ മകളാണ് എന്ന് തന്നെ തെളിയിക്കാനുള്ള ഡി എൻ എ ടെസ്റ്റ് വരെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഞങ്ങളുടെ മക്കൾക്കോ ആർക്കും ബോധ്യപ്പെടാതെയല്ല, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ മാത്രം. ഇതുവരെയും ഇങ്ങനൊരു കാര്യം ഞാനിവിടെ പറഞ്ഞിട്ടുമില്ല, അനന്തപത്മനാഭൻ പറഞ്ഞു. എന്നാലും ആരായിരിക്കും ഇങ്ങനൊരു കാര്യം നമ്മുടെ കുടുംബത്തിൽ തന്നെ ചെയ്തത്? ഇങ്ങനെ പുറത്തുനിന്നുള്ള ആരെങ്കിലും ആണോ എന്നെല്ലാമുള്ള പരസ്പര ചോദ്യങ്ങൾ അവിടെ കേൾക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സംശയം എനിക്കുമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കുമുണ്ട്. ആരായിരിക്കും ഞങ്ങളുടെ മകളെ മാറ്റിയത് എന്നുള്ള സംശയം. പക്ഷേ വർഷങ്ങൾ ഇത്രയും ആയില്ലേ, ഇനിയിപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും കണ്ടുപിടിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അംബിക പറഞ്ഞു, ഇനി അതിൻ്റെ പുറകെ പോകണ്ട, മോളെ തിരിച്ചു കിട്ടിയില്ലേ. ഒന്നോർത്താൽ അതും ശരിയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ പോയി സമയം കളയാതെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ മകളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവളുടെ കൂടെ അവളുടെ ഈ കുടുംബത്തിൻ്റെ ഒപ്പം ഞങ്ങളുടെ രണ്ട് ഈ പേരക്കുട്ടികളുടെ ഒപ്പം സമയം ചെലവഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അനന്തപത്മനാഭൻ പറഞ്ഞു. അത് പറയുമ്പോൾ സണ്ണിയും മറ്റുള്ളവരും ആരുടെയെല്ലാം മുഖത്താണ് ആശ്വാസം വിടരുന്നത് എന്ന് നോക്കുകയായിരുന്നു. അവിടെ വന്ന പല സ്ത്രീകളും ഗൗരിയുടെയും ആദിലക്ഷ്മിയുടെയും അടുത്തേക്ക് വന്നു. അവരുടെ കയ്യിലും മറ്റും പിടിച്ചു നോക്കുന്നുണ്ട്. ശരിക്കും ഒരു മാറ്റവുമില്ല, തിരിച്ചറിയാനേ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഭർത്താവിന് പോലും തിരിച്ചറിയാൻ പറ്റുക എന്നത് ബുദ്ധിമുട്ടാണ്. എന്ത് സാമ്യമാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവോ, അതും സുന്ദരികൾ തന്നെ എന്നെല്ലാമുള്ള സംസാരം അവിടെ കേൾക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് എന്നുള്ള അനന്തപത്മനാഭന്റെ വാക്ക് കേട്ട് എല്ലാവരും അദ്ദേഹത്തെ നോക്കി.
ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അധികം വൈകാതെ തന്നെ ആദിലക്ഷ്മിയുടെയും ആനന്ദിന്റെയും വിവാഹം നടക്കാൻ പോവുകയാണല്ലോ. അന്ന് തന്നെ ഞങ്ങളുടെ മൂത്ത മകൻ ആദികേഷിന്റെയും വിവാഹം നടത്തണമെന്ന് പലരും പറയുകയും ചെയ്തു. അതിനായിട്ട് ഒരു പെൺകുട്ടിയെ നിങ്ങൾ തന്നെ കണ്ടെത്തിയത് അവനു വേണ്ടി. പക്ഷെ അവൻ പറയുന്നത് അവനിപ്പോൾ വിവാഹത്തിന് താല്പര്യമില്ല എന്നാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി വിവാഹമെന്നും അവൻ പറയുന്നുണ്ട്. അനന്തപത്മനാഭൻ അത് പറഞ്ഞതും അഗ്നിഹോത്രി വീരഭദ്രനെ ഒന്ന് നോക്കി, പിന്നെ രശ്മിയെയും. ഇപ്പോൾ വേണ്ട എന്നാണോ അല്ലെങ്കിൽ രേഷ്മയെ വേണ്ട എന്നാണോ ഉദ്ദേശിക്കുന്നത്? പെട്ടെന്ന് അഗ്നിഹോത്രി ചോദിച്ചു. ഇത്രയും നേരമുണ്ടായിരുന്ന അത്ഭുതവും ഞെട്ടലുമെല്ലാം മാറ്റിക്കൊണ്ടായിരുന്നു ആ ചോദ്യം വന്നത്. അത് അവനോട് ചോദിക്കണം. അവന് താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും ആ വിവാഹം നടക്കില്ല. ഞങ്ങളാരും അവനെ നിർബന്ധിക്കില്ല. ഞങ്ങളുടെ മക്കളുടെ ഇഷ്ടത്തിന് വില കൊടുക്കുന്ന പാരൻസാണ് ഞങ്ങൾ. അവരാണ് ജീവിക്കേണ്ടത്, ഞങ്ങളല്ല. അപ്പോൾ അവർക്ക് അവരുടെ ഒപ്പം ജീവിക്കേണ്ട ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടം എന്താണോ അത് തന്നെ നടക്കും. നമ്മൾ ഒരു എൻഗേജ്മെൻ്റ് ആയിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. വീരഭദ്രൻ്റെ മകൾ രേഷ്മയെ വിവാഹാലോചന വന്നു, ആലോചിക്കാം എന്ന് പറഞ്ഞു. ഞാനോ അംബികയോ വാക്ക് പറഞ്ഞിട്ടില്ല. അനന്തപത്മനാഭൻ അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. സത്യമാണ്, അങ്ങനെ ഒരു ആലോചന വന്നു എന്നല്ലാതെ വാക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, വാക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇഷ്ടമല്ല എന്ന് ഇത് നടക്കില്ല എന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കൊച്ചുമകൾ ഈ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ടു. അവൾക്ക് ഇഷ്ടമാണ് ആദികേഷിനെ. അതുകൊണ്ട് ഈ വിവാഹം നടത്താൻ പറ്റില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അഗ്നിഹോത്രി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അവന് അവൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അവൻ തന്നെ പറയട്ടെ. അവന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. അനന്തപത്മനാഭൻ പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം ആദികേശിൽ ആയിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.